ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവ സ്കൂളിലൊക്കെ പോയതിന് ശേഷം പിന്നെ ആളെ കൊണ്ടുവിട്ട് വന്നതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ കിച്ചണിൽ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൗണ്ടർ ടോപ്പിൽ നിന്ന് എല്ലാതും എടുത്തിട്ട് സിങ്കിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ നമുക്ക് കൗണ്ടർ ടോപ്പ് അത്ര വൃത്തികേടായിട്ട് തോന്നൂല. സിങ്കിൽ മാത്രമേ പാത്രം ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലായിടവും നിരന്ന് കിടക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് പിന്നെ അതിന് മുമ്പ് ഞാൻ മുറ്റത്ത് കുറച്ച് പണികളുണ്ടായിരുന്നു, മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇന്ന് പാത്രം കഴുകാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നത്തോലി ഉണ്ടല്ലോ, നത്തൾ, അതാണ്. അപ്പോൾ അത് നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ മസാല തേച്ച് ഇനിയിപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ ഇവ പോയപ്പോൾ തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, മുളക് അതൊക്കെ ഇട്ടുങ്ങാണ്ട് എന്താ പറയുക മസാലയൊക്കെ തേച്ച് ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് cleaning ഉള്ള ദിവസമാണ്, ബാത്റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുക്കിങ് പിന്നെ ഇവ പോകുമ്പോൾ കഴിയും. അവൾക്ക് ചോറ് വെക്കുന്നതിനോടൊപ്പം തന്നെ ചോറും നമുക്കുള്ളതും കൂടെ റെഡിയാക്കുന്നത് കൊണ്ട് പിന്നെ നമുക്ക് ഒരു ആൾ പോയാൽ പിന്നെ cleaning മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതേപോലെ മീൻ വരുമ്പോൾ മീൻ വാങ്ങിച്ചിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ മീൻ ഫ്രൈ ആക്കി ബാക്കിയുള്ള മീൻ ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബെഡ്റൂമൊക്കെ ഒന്ന് ബെഡ്ഷീറ്റും വിരിക്കണം. അതുപോലെ അതിൻ്റെ ബെഡ് കവറ് അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണക്കിയിട്ട് ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ബെഡുമ്മ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പിൽ നിന്ന് എടുക്കുകയാണ്. ഈ കൗണ്ടർ ടോപ്പിൽ നിന്ന് പറയണത് അലമാരയിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അതന്നെ പറഞ്ഞ് പറഞ്ഞ് ശീലമായി പോയി എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ബെഡിന് കവറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കവർ ഇട്ടതിന് ശേഷം നമ്മൾ ബെഡ്ഷീറ്റ് വിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബെഡിൻ്റെ ആ ഒരു ബെഡ്ഷീറ്റ് മക്കൾ എത്ര കുത്തി മറിഞ്ഞാലും ഒന്നും ആവൂല കേട്ടോ. കാരണം ഇത് ഒരു തുണിയുടെ ഇതാണ് കേട്ടോ, തുണിയാണ് ഇത്, പ്ലാസ്റ്റിക് കവറിൻ്റെ അങ്ങനത്തെ അല്ല കേട്ടോ. അപ്പോൾ അത് ഇതിൽ വിരിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ അത് ഇതിൽ ഒട്ടിക്കിടക്കും. അപ്പോൾ അങ്ങനെ ഒട്ടിക്കിടക്കുമ്പോൾ ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ബെഡ്ഷീറ്റ് വിരിക്കാറ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയും അത് അതേപോലെ കിടക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടന്ന് രാവിലെ എണീറ്റാലും ബെഡ്ഷീറ്റിന് യാതൊരു കംപ്ലൈൻറ്റും വന്നിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ ഉള്ളത് തന്നെയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ രണ്ട് സൈഡും ഒരുപോലെ കയറ്റി കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പിന്നെ ബെഡ്ഷീറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും അത് ചീത്തയാവുന്നതിന് വേണ്ടിയിട്ട് അതിന് മുകളിൽ ഇതാ ബെഡ്ഷീറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ബെഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതേപോലെ കിടക്കും കേട്ടോ. മക്കൾ കിടന്നാലും ആര് കിടന്നാലും ബെഡ്ഷീറ്റിന് യാതൊരു അനക്കവും വരില്ല. ആ തലയിണൊക്കെ വേണമെങ്കിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മക്കൾ എടുത്ത് മാറ്റിയാലേ വല്ല ബുദ്ധിമുട്ടും വരുള്ളൂ. ഇനിയിപ്പോൾ അതാ അടുക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരിയിട്ട് തുടക്കണം. അപ്പോൾ ആദ്യം ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. അപ്പോൾ അയാനക്കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അത് കാരണമാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഓളെ തോളിലിട്ട് ഉറക്കിക്കൊണ്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്ന് ഇത്തിരി ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുടക്കാനും കാര്യങ്ങൾക്കും പിന്നെ കുളിക്കാനും ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലോസറ്റ് ഡെയിലി ക്ലീൻ ആക്കാറുണ്ട്. ബാത്റൂമിൻ്റെ ടൈലും കാര്യങ്ങളും ഞാൻ ആഴ്ചയിൽ 2 വട്ടം അല്ലെങ്കിൽ ഒരു 3 തവണ ഒഴിവിനനുസരിച്ചിട്ട് പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാനേജ് ചെയ്തിട്ടാണ് ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ സ്കൂൾ തുറന്നത് കാരണം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെ കഴിയും. അപ്പോൾ പിന്നെ നമുക്ക് ടൈം ഇഷ്ടം പോലെ കിട്ടും. നമ്മുടെ എന്താ പറയുക, മക്കൾ പോയതിന് ശേഷം പിന്നെ നമ്മൾ ഫോൺ എടുത്തിരുന്ന് കഴിഞ്ഞാൽ അന്ന് ഒരു പണി നടക്കൂല കേട്ടോ. നേരെ മറിച്ച് ഇതുപോലെ ഫോണൊന്നും എടുക്കാണ്ട് മക്കൾ പോകുമ്പോഴേക്കിനും കുക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പോയാൽ പിന്നെ നമുക്ക് cleaning മാത്രമേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അലക്കാനുള്ളത് അലക്കിയിട്ട് കുളിച്ച് കയറി കഴിഞ്ഞാൽ എന്തായാലും ഒരു 11-12 മണിയാകുമ്പോഴേക്കും നമ്മുടെ എല്ലാതും കഴിഞ്ഞ് നമുക്ക് ഫ്രീ ആവാം കേട്ടോ. പിന്നെ ഒരു 12 മണിക്ക് ഫ്രീ ആയാലും 4 മണിയാവുമല്ലോ മക്കൾ വരണമെങ്കിൽ. അതുവരെ നമുക്ക് എന്താണ് ഈ ഫ്രീ ടൈം ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ബാക്കി എന്തിനാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇനിയിപ്പോൾ അതാ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അങ്ങനെ അധികം ചളിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണുന്നതല്ലേ. പിന്നെ നമ്മുടെ നിലത്തിട്ടിട്ടുള്ള ആ ഒരു ടൈലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂം എപ്പോഴും ഉണ്ടാക്കുമ്പോൾ പുതിയ വീട് വെക്കുന്നവരോടാണ് കേട്ടോ. ബാത്റൂം ടൈൽ എപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ ഡാർക്ക് കളറാണ് കേട്ടോ നല്ലത്. എന്നാൽ പിന്നെ ലൈറ്റ് കളറാകുമ്പോൾ നമുക്ക് ഡെയിലി എന്ത് പണിയുണ്ടെങ്കിലും നമുക്ക് ബാത്റൂം ക്ലീൻ ആക്കേണ്ട ബുദ്ധിമുട്ട് എന്തായാലും വരും. അതുപോലെ തന്നെ ഇപ്പോൾ അധികം എല്ലായിടത്തും കുഴൽക്കിണറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ലൈറ്റ് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറ പിടിച്ചത് അറിയാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ കറ പിടിച്ചത് അവിടെ ഇരുന്നോട്ടെ എന്നുള്ളതൊക്കെയല്ല, എന്നാലും പിന്നെ അത് പോവൂലല്ലോ. ചില കുഴൽക്കിണറിൻ്റെ വെള്ളത്തിൻ്റെ ഇതൊന്നും പോവൂല, കറ പോവൂല. അപ്പോൾ പിന്നെ ആ ഒരു ടൈല് പെട്ടെന്ന് കറ പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ഡാർക്ക് കളറ് എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക കേട്ടോ. എനിക്ക് അതാണ് ഒന്നുകൂടി നല്ലതായിട്ട് തോന്നിയത് കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് ഒന്നുകൂടെ നല്ലത് ഡാർക്ക് കളറാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഒരു ഫ്ലോറും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അതിന് വേറൊരു കുറച്ച് നീളമുള്ളൊരു ബ്രഷ് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതുകൊണ്ടൊന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വാൾ ടൈലും കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ കഴുകുന്നില്ല. കാരണം അതിപ്പോൾ ഒരു ഞാനൊരു ഒരു 15 ദിവസം അങ്ങനെയൊക്കെ കൂടുമ്പോഴാണ് എന്ത് ചെയ്യാറ്, വാൾട്ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ചൊരതിയിട്ട് എടുക്കാറ് കേട്ടോ. അതിനുള്ള ചെളിയേ വരുന്നുള്ളൂ. നമ്മൾ ഈ സോപ്പും കാര്യങ്ങളൊക്കെ തെറിച്ചതല്ലേ ഉണ്ടാവുള്ളൂ. അത് എന്ത് ചെയ്യും, കുളി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇപ്പോൾ ഈ ഒരു എൻ്റെ കയ്യിലുള്ള ഈ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു പൈപ്പ് വെച്ചിട്ട് ചുമരുമ്മ കൂടെയൊക്കെ നല്ല പോലെ ഒന്ന് വെള്ളം അടിച്ചു കൊടുക്കും കേട്ടോ. എന്നാൽ നമ്മൾ സോപ്പ് തേച്ച് കുളിക്കുമ്പോൾ ആ ഒരു പതയൊക്കെ തെറിച്ചത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ പോകും. അതങ്ങനെ ഇരിക്കുമ്പോഴാണ് ടൈലും കാര്യങ്ങളൊക്കെ വൃത്തികേടായിട്ട് തോന്നുക കേട്ടോ. കുളി കഴിഞ്ഞ പാടെ തന്നെ ഈ ഒരു പൈപ്പ് വെച്ചിട്ട് അതങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് എന്താക്കുക, നമുക്ക് അവിടുന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതാ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു വൈപ്പർ വെച്ചിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വടിച്ച് കളയാന്ന്. അപ്പോൾ നമ്മുടെ bathroom cleaning ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാത്റൂം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, കോമൺ ബാത്റൂം ആയിക്കോട്ടെ ഏത് ബാത്റൂം ആയിക്കോട്ടെ, പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. കാരണം എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ടാവണേന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബാത്റൂമിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മൾ പടവ് നടത്തുന്ന ടൈമിന് ഇങ്ങനെ ഒരു വരി കല്ല് അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ടോയ്ലറ്റിൽ ഒറ്റിക്കുന്ന കുപ്പികളും കാര്യങ്ങളൊക്കെ വെക്കാൻ, ഫെനോയിലും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാത്റൂമൊക്കെ നല്ല നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടക്കാനുള്ളൂ. കാരണം തുടക്കുന്നതിന് മുമ്പേ അത് ക്ലീൻ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ചിലർ പറയും കുളിക്കുന്നതിന് മുമ്പാണ് ഇതാക്കരുതെന്ന്. ഇനി എനിക്കിപ്പോൾ ഈ തുടക്കലും കൂടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിക്കേണ്ട പണി തന്നെ ഉള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ മുമ്പ് ബാത്റൂം ക്ലീനാക്കിയത് നമുക്ക് അതിൻ്റെ ആ ഒരു ഡോറും കാര്യങ്ങളും ഒക്കെ കഴുകുമ്പോൾ, അതുപോലെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ കഴുകുമ്പോൾ പുറത്തോട്ട് വെള്ളം തെറിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു വെള്ളം പിന്നെ നമ്മൾ തുടച്ചിട്ട് അത് ഞാൻ ആവുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ തുടക്കുന്നതിന് മുമ്പ് അടിച്ചു വാരിട്ടതിന് ശേഷം ബാത്റൂം ക്ലീനാക്കും, എന്നിട്ട് തുടക്കും, എന്നിട്ട് പിന്നെ കുളിക്കാൻ പോകും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതാ നമ്മുടെ തുടക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ cleaning ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാമെന്ന് മീൻ വറുത്തതും അച്ചാറും പരിപ്പ് കറിയും ഒക്കെ കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.